നമ്മുടെ കൽബ് ശുദ്ധിയായാൽ മാത്രം കിട്ടുന്ന ഒരു മഹത്തായ സൗഭാഗ്യം അത് ഈ ദുആയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയണം. ഈ പ്രാർത്ഥന നമുക്ക് അനിവാര്യമാണ്. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ അദ്ഖിൽനാ മഅഹുൽ ജന്ന വഇന്നഹു അവ്വലു മൻ യുദ്ഖിലുഹാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ അദ്ഖിൽനാ മഅഹുൽ ജന്ന ഫഇന്നഹു അവ്വലു മൻ യുദ്ഖിലുഹാ. ഈ പ്രാർത്ഥനയുടെ അർത്ഥം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൊതി തോന്നും. കാരണം എന്താണ്? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്തും രക്ഷയും ഗുണവും ഒക്കെ ഉണ്ടാവട്ടെ എന്നാണ്. പിന്നെ അതിനുശേഷം നമ്മൾ പറയുന്നു വഅദ്ഖിൽനാ മഅഹുൽ ജന്ന, അള്ളാഹുവേ ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഞങ്ങളെ നീ സ്വർഗത്തിൽ കടത്തേണമേ എന്നാണ്. വ ഇന്നഹു അവ്വലു മൻ യുദ്ഖിലുഹ, ആദ്യം സ്വർഗത്തിൽ കടന്ന് സ്വർഗത്തിൻ്റെ ഉദ്ഘാടനം ചെയ്ത് അതിലേക്ക് പാദമൂന്നുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് അവിടത്തോടൊപ്പം സ്വർഗത്തിൽ കടക്കാനുള്ള ഭാഗ്യം നൽകണേ എന്നാണ്. എത്ര സുന്ദരമാണ് രാത്രി, വെള്ളിയാഴ്ച രാത്രിയൊക്കെ ഒലോടുകൂടി ആയിരക്കണക്കിന് പ്രാവശ്യം ഈ ഈ സ്വലാത്തും ഈ ദിക്റും ഒക്കെ ചൊല്ലിക്കടന്നാൽ ചിലപ്പോൾ ഈ ദുൽഹജ്ജ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അങ്ങനൊരു ഭാഗ്യം നമുക്ക് ലഭിച്ചാലോ? അള്ളാഹു അനുഗ്രഹിക്കട്ടെ.